നമസ്കാരം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കിനി ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഉത്സവം തുടങ്ങിയത് 2024 ഏപ്രിൽ 12 മുതൽ 21 വരെയാണ് ഉത്സവം. ഏപ്രിൽ 19-ന് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ വേലകളി സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വൈകുന്നേരം 4:45-ന്, അതായത് 4:45 മുതൽ 7 മണി വരെ വേലകളിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത് അരങ്ങേറുന്നത് കിഴക്കേ നടയിലാണ്. 101 കലാകാരന്മാർ പങ്കെടുക്കുന്ന ഒരു കലാവിരുന്നാണ്. അമ്പലപ്പുഴ ശ്രീ രാജീവ് പണിക്കരുടെ നേതൃത്വത്തിലാണ് ഈ വേലകളി കിഴക്കേ നടയിൽ അരങ്ങേറുന്നത്. അപ്പോൾ ഭക്തജനങ്ങളായിട്ടുള്ളവർ വന്നു കഴിഞ്ഞാൽ, ഏകദേശം 4:30 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നേരിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഒരു കാലത്ത് പൈങ്കിനി ഉത്സവത്തോടനുബന്ധിച്ച് പഞ്ചപാണ്ഡവരെ കെട്ടി നിർത്തലും അതിനു മുന്നിൽ വേലകളിയും പ്രധാന കാഴ്ചയായിരുന്നു. ഈ ചടങ്ങുകൾ തുടങ്ങിയത് തിരുവിതാംകൂറിൻ്റെ ശില്പി അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണെന്ന് ചരിത്രകാരന്മാരുടെ അഭിപ്രായം. പാണ്ഡവർ വനവാസത്ത് ഇന്നത്തെ തിരുവനന്തപുരമായ അനന്തങ്കാട്ടിൽ താമസിച്ചിരുന്നുവെന്നും ഇതറിഞ്ഞ കൗരവർ ആയുധങ്ങളുമേന്തി എത്തിയെന്നും ഭീമസേനൻ അന്നവരെ അടിച്ചോടിച്ചുവെന്നാണ് ഐതിഹ്യം. പാണ്ഡവരുടെ പ്രതിമകൾക്ക് മുന്നിലാണ് മലവേട വേഷത്തിൽ ചുവപ്പ് തുണി തലയിൽ കെട്ടി കണ്ടത്തിൽ പാശിമാല ധരിച്ച് പരിചയും ചുരികക്കോലും ഏന്തി പഞ്ചാരി മേളത്തിൻ്റെ അകമ്പടിയോടെ വേലകളി അരങ്ങേറുന്നത്. വേലകളി രൂപമെടുത്തത് ചെമ്പകശ്ശേരി, ആലപ്പുഴ, പഴയ ആലപ്പുഴ രാജ്യത്താണ്. ചെമ്പകശ്ശേരി രാജാവിന് വേലകളി സംഘങ്ങളുണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി പിടിച്ചെടുത്തോടെയാണ് വേലകളി തിരുവനന്തപുരത്തിലും എത്തിയത്. വൈവിധ്യമുള്ള ചുവടുകളും അടവുകളും ഇതിൻ്റെ സവിശേഷതകളാണ്. മദ്ദളം, കൊമ്പ്, കുഴൽ, ഇലത്താളം തുടങ്ങി വാദ്യഘോഷങ്ങൾ വേലകളിക്ക് പശ്ചാത്തലമൊരുക്കുന്നു.
അന്യം നിന്ന് പോയ കലാരൂപങ്ങളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള പ്രയത്നത്തിൻ്റെ കലാ സാംസ്കാരിക രംഗത്ത് ആത്മാർത്ഥമായ സേവന മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം പത്മനാഭ ഭക്തരുടെയും കൂട്ടായ്മയാണ് ശ്രീ ചിത്തിര തിരുനാൾ മെമ്മോറിയൽ സാംസ്കാരിക സമിതി. വേലകളിയുടെ 11-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ വേലകളി സദ്യയും കൂടി ഭക്തജനങ്ങൾക്കായി കിഴക്കേ നടയിൽ ഒരുക്കുന്നു. അതിപുരാതനവും ലോകപ്രശസ്തമായ ശ്രീ പത്മനാഭസ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ധന്യ മുഹൂർത്തത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം. Thank you.
ശ്രീപത്മനാഭം ശാന്താകാരം ശ്രീപത്മനാഭം രാജപൂജിതം കീർത്തിദായകം പരമപുരുഷം ജഗദീശ്വരം പങ്കജനാഭം ശ്രീനാരായണം വൈഭവം വിശ്വരക്ഷകം പുണ്യദായകം ശ്രീപത്മനാഭം ശാന്താകാരം ശ്രീപത്മനാഭം രാജപൂജിതം കീർത്തിദായകം നാരായണം ശ്രീനാരായണം ലക്ഷ്മിവല്ലഭം ശ്രീനാരായണം. ദായകം ദശാവതാരം ശ്രിതജനപ്രിയം ശ്രീപംബുജം ക്ഷീരസാഗരം ശയനസുന്ദരം നാരായണം ശ്രീനാരായണം വൈഭവം വിശ്വരക്ഷകം പുണ്യദായകം ശ്രീപത്മനാഭം.
ജഗദീശ്വരം പത്മനാഭം.